അസ്സലാമു അലൈക്കും. നമ്മളിന്ന് ആദ് സമൂഹത്തിനെ അള്ളാഹു ശിക്ഷിച്ച സ്ഥലത്താണ് എത്തിയേക്കണത്. നമ്മൾ ഒരുപാട് ചരിത്രങ്ങളൊക്കെ കേട്ടിട്ടുണ്ട് അതിനെ പറ്റിയിട്ട്. ഹൂദ് നബി അലൈഹിസ്സലാമിന് നിയോഗിക്കപ്പെട്ട സമൂഹമായിരുന്നു ആദ് സമൂഹം. അവർ ഭയങ്കര ആരോഗ്യവും കഴിവൊക്കെ ഉള്ള ആൾക്കാരായിരുന്നു. അവർ ബിംബാരാധകരുമായിരുന്നു. അങ്ങനെ ഒരു സമൂഹത്തിലേക്കായിരുന്നു ഹൂദ് നബി അലൈഹിസ്സലാമിനെ നിയോഗിച്ചത്. ഹൂദ് നബി അലൈഹിസ്സലാം അവരോട് ഏകദൈവ വിശ്വാസത്തിലേക്ക് വരാൻ കുറേ പറഞ്ഞു. അവർ കേട്ടില്ല. അവർ ബിംബാരാധനയിൽ തന്നെ തുടർന്നു. അവർ അവരുടെ കഴിവിൽ അവർ അഹങ്കരിച്ചിരുന്നു. അവരോട് വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കരുതെന്ന് പറഞ്ഞിരുന്നു. അവരതൊന്നും കേട്ടില്ല. അവർ വലിയ വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടാക്കി. അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങി തുടങ്ങി. അവരെ അക്രമങ്ങളും പ്രവർത്തികളൊക്കെ അതിരുവിട്ടപ്പോൾ ശിക്ഷ ഇറങ്ങി. ഫസ്റ്റ് അവർക്ക് വരൾച്ച കൊടുത്ത് അള്ളാഹു പരീക്ഷിച്ചു. വരൾച്ച കൊടുത്തിട്ട് അവരുടെ കൃഷിയും മാടുകളൊക്കെ വെള്ളം കിട്ടാണ്ട് നശിച്ചു തുടങ്ങി. അങ്ങനെ മഴയില്ലാത്ത ഒരവസ്ഥ. അപ്പോഴും ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിൽ വിശ്വസിക്കണം എന്നൊക്കെ. അവരത് അപ്പോഴും കേട്ടില്ല. അവർ മഴയെ പ്രതീക്ഷിച്ചിരുന്നു. പിന്നീട് ഒരു കാർമേഘം കാണാനിടയായി. അപ്പോൾ അവർ ഇപ്പോൾ മഴ കിട്ടും എന്ന് പ്രതീക്ഷിച്ചിരുന്നു. ഹൂദ് നബി അലൈഹി സ്വലാം പറഞ്ഞു, അത് മഴയുടെ മേഘമല്ല, ഇത് ശിക്ഷ ഇറങ്ങണേൻ്റെ ലക്ഷണമാണെന്ന് പറഞ്ഞു. അവരതൊന്നും കേട്ടില്ല. അവരിപ്പം മഴ വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. അങ്ങനെ ശിക്ഷ ഇറങ്ങും എന്ന് മനസ്സിലായ ടൈമിൽ ഹൂദ് നബി അലൈഹിസ്സലാം അനുയായികളായിട്ട് നാട് വിട്ടുപോയി. അങ്ങനെ ഒരു കാറ്റ് വന്നു തുടങ്ങി അവിടെ, ഒട്ടും പരിചയമില്ലാത്തൊരു കാറ്റ്. അങ്ങനെ ശക്തിയായ കാറ്റ് വന്നു. അവർ മൃഗങ്ങളെയൊക്കെ മരത്തിൽ കെട്ടിയിട്ടു, കുട്ടികളൊക്കെ തൂണിൽ കെട്ടിയിട്ടു എന്നൊക്കെ ചരിത്രം പറയുന്നുണ്ട്. അത്രയും ശക്തിയായിട്ടുള്ള കാറ്റായിരുന്നു. ഈ കാറ്റ് ഏഴ് രാത്രിയും എട്ട് പകലും തുടർന്നു. അങ്ങനെ ഒടുവിൽ ആദ് സമൂഹം അവിടെ നശിക്കുകയാണ് ഉണ്ടായത്. അവർ അത്രയും കാലം അഹങ്കരിച്ചിരുന്ന അവരുടെ സമ്പത്തും കെട്ടിടങ്ങളും ആരോഗ്യവും ഒക്കെ അവിടെ ഒന്നുമല്ലാണ്ടായി. ആ ഒരു പ്ലേസിലേക്കാണ് നമ്മളിവിടെ എത്തിയേക്കണത്. കുറേ ഏരിയ ഉണ്ട്, നടന്ന് കാണാനുണ്ട്. ഞങ്ങൾ ആ ഒരു ചെറിയ ഭാഗത്താണ് നിന്ന് വീഡിയോ എടുത്തത്. ഇപ്പോൾ ഇത് ഒരു ബീച്ചിൻ്റെ സൈഡ് ഭാഗം കേട്ടോ, കണ്ടോ ബീച്ചുണ്ട്, പിന്നെ അപ്പുറത്തൊരു കഫേയൊക്കെ ഉണ്ട് കണ്ടോ. നമ്മൾ ചരിത്രത്തിൽ ഒരുപാട് പറഞ്ഞു കേട്ട സ്ഥലമാണ്.